എന്നെന്നും ജീവിക്കുന്നവനാണ് ദൈവം. ദൈവത്തിന് ആരംഭമില്ല, അവസാനവുമില്ല. സർവശക്തനായി, സർവസ്വമുള്ളവനായി, സ്വയം സംതൃപ്തനായി സ്ഥിരാസ്തിത്വമുള്ള ഒരു മഹാശക്തിയാണ് ദൈവം. അവിടുന്ന് എന്നും ഉണ്ടായിരുന്നു. ദൈവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ദൈവത്തിൻ്റെ നന്മ അവിടുത്തെ നിശ്ചയമനുസരിച്ച് ഒരു സൃഷ്ടികർമ്മത്തിന് തുനിഞ്ഞു. സമയം ജന്മമെടുത്ത വിനാഴിക അതാണ്. ആ സമയത്തെ സ്ഥിതി എന്തായിരുന്നു? അത് ബൈബിൾ തന്നെ വർണ്ണിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. പ്രപഞ്ചം ക്രമവിഹീനവും ശൂന്യവും അറുതിയില്ലാത്ത അന്ധകാരവുമായിരുന്നു. വെള്ളത്തിൻ്റെ മീതെ ദൈവത്തിൻ്റെ അരൂപി അതിശക്തമായ ഒരു കാറ്റുപോലെ വീശി. പ്രകാശമുണ്ടാകട്ടെ എന്ന് ദൈവം അരുളി. പ്രകാശമുണ്ടാകുകയും ചെയ്തു. വെളിച്ചം നന്നായിരിക്കുന്നു എന്ന് ദൈവം കണ്ടു. പ്രകാശത്തെ അന്ധകാരത്തിൽ നിന്നും അവിടുന്ന് വേർതിരിച്ചു. പ്രകാശത്തെ പകലെന്നും അന്ധകാരത്തെ രാത്രിയെന്നും അവിടുന്ന് വിളിച്ചു. ക്രമേണ സന്ധ്യയായി, ഉഷസ്സായി, ഒന്നാം ദിവസം. ദൈവം വീണ്ടും അരുളി ചെയ്തു, ജലങ്ങളെ തമ്മിൽ വേർതിരിക്കുവാൻ അവയുടെ മധ്യത്തിൽ ഒരു വിതാനം ഉണ്ടാകട്ടെ. അപ്രകാരം സംഭവിച്ചു. അങ്ങനെ ദൈവം ഒരു വിതാനമുണ്ടാക്കി. അതിനു താഴെയുള്ള ജലങ്ങളെ മുകളിലുള്ളവയിൽ നിന്നും വേർതിരിച്ചു. ദൈവം ആ വിതാനത്തിന് ആകാശം എന്ന് പേരിട്ടു. ക്രമേണ സന്ധ്യയായി, ഉഷസ്സായി, രണ്ടാം ദിവസം. ആകാശത്തിന് കീഴിലുള്ള ജലങ്ങൾ ഒരിടത്ത് വന്നു ചേരുകയും വരണ്ട സ്ഥലം പ്രത്യക്ഷപ്പെടുകയും ചെയ്യട്ടെ എന്ന് ദൈവം അരുൾ ചെയ്തു. അപ്രകാരം സംഭവിച്ചു. വരണ്ട പ്രദേശത്തെ ഭൂമിയെന്നും ഒന്നിച്ചു ചേർന്ന ജലഭാഗങ്ങളെ സമുദ്രമെന്നും ദൈവം വിളിച്ചു. അവ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു. വീണ്ടും ദൈവം അരുൾ ചെയ്തു, പുല്ലുകളും വിത്തുകളുണ്ടാകുന്ന സസ്യങ്ങളും വിത്തുള്ള കനികൾ കായ്ക്കുന്ന ഫലവൃക്ഷങ്ങളും ഭൂമി മുളപ്പിക്കട്ടെ. അപ്രകാരം തന്നെ സംഭവിച്ചു. പുല്ലുകളും വിത്തുകളുണ്ടാകുന്ന സസ്യങ്ങളും വിത്തുള്ള കനികൾ കായ്ക്കുന്ന ഫലവൃക്ഷങ്ങളും ഭൂമി മുളപ്പിച്ചു. അവ നന്നായിരിക്കുന്നു എന്ന് ദൈവം കണ്ടു. ക്രമേണ സന്ധ്യയായി, ഉഷസ്സായി, മൂന്നാം ദിവസം. ദൈവം കൽപ്പിച്ചു, പകലും രാത്രിയും വേർതിരിക്കുന്നതിന് ആകാശവിതാനത്തിൽ ഗോളദീപങ്ങൾ ഉണ്ടാകട്ടെ. അവ കാലങ്ങളും ദിവസങ്ങളും വർഷങ്ങളും നിർണയിക്കുന്നതിനുള്ള അടയാളമായിരിക്കട്ടെ. അവ ആകാശമണ്ഡലത്തിൽ പ്രകാശിക്കുകയും ഭൂമിയിൽ വെളിച്ചം വീശുകയും ചെയ്യട്ടെ. അപ്രകാരം തന്നെ സംഭവിച്ചു. പകലിനെ ഭരിക്കുവാൻ വലുതും രാത്രിയെ ഭരിക്കുവാൻ ചെറുതും ആയിട്ട് രണ്ട് മഹാഗോളദീപങ്ങൾ ദൈവം സൃഷ്ടിച്ചു. ഭൂമിയിൽ വെളിച്ചം വീശുന്നതിന് അവിടുന്ന് നക്ഷത്രങ്ങളെ സൃഷ്ടിച്ച് ആകാശമണ്ഡലത്തിൽ സ്ഥാപിച്ചു. പകലിനെയും രാത്രിയെയും ഭരിക്കുവാനും പ്രകാശത്തെയും അന്ധകാരത്തെയും വേർതിരിക്കുവാനും അവയെ അപ്രകാരം സ്ഥാപിച്ചു. അവ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു. ക്രമേണ സന്ധ്യയായി, ഉഷസ്സായി, നാലാം ദിവസം. വീണ്ടും ദൈവം അരുൾ ചെയ്തു, ജലങ്ങൾ ജീവനുള്ള തുഴജീവികളെയും ഭൂമിക്ക് മുകളിൽ ആകാശമണ്ഡലത്തിന് കീഴിൽ പറന്നു നടക്കുന്ന പക്ഷികളെയും പുറപ്പെടുവിക്കട്ടെ.
അപ്രകാരം തന്നെ സംഭവിച്ചു. വലിയ തിമിംഗലങ്ങളെയും ജലത്തിൽ ജീവിക്കുന്നതും നീന്തുന്നതുമായ എല്ലാത്തരം ജീവജാലങ്ങളെയും സമസ്തജാതി പക്ഷികളെയും ദൈവം സൃഷ്ടിച്ചു. അവ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു. ദൈവം അവയെ ഇങ്ങനെ അനുഗ്രഹിച്ചു: നിങ്ങൾ പെരുകി സമുദ്രജലത്തിൽ നിറയുവിൻ, പക്ഷികൾ ഭൂമിയിലേക്ക് പെരുകട്ടെ. ക്രമേണ സന്ധ്യയായി ഉഷസ്സായി അഞ്ചാം ദിവസം. കന്നുകാലികളും ഇഴജന്തുക്കളും വന്യമൃഗങ്ങളുമായ എല്ലാത്തരം ജീവജാലങ്ങളെയും ഭൂമി പുറപ്പെടുവിക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അപ്രകാരം തന്നെ സംഭവിക്കുകയും ചെയ്തു. എല്ലാത്തരം വന്യമൃഗങ്ങളെയും വിവിധ ജാതി കന്നുകാലികളെയും ഭൂമിയിൽ ഇഴയുന്ന എല്ലായിനം ജന്തുക്കളെയും ദൈവം സൃഷ്ടിച്ചു. അവയെല്ലാം നന്നായിരിക്കുന്നു എന്ന് ദൈവം കണ്ടു. ദൈവം വീണ്ടും അരുൾ ചെയ്തു: നമ്മുടെ സാദൃശ്യത്തിലും ഛായയിലും നമുക്ക് മനുഷ്യനെ സൃഷ്ടിക്കാം. സമുദ്രത്തിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പക്ഷികളുടെയും ഭൂമിയിലെ എല്ലായിനം വന്യമൃഗങ്ങളുടെയും കന്നുകാലികളുടെയും ഇഴജന്തുക്കളുടെയും മേൽ മനുഷ്യന് ആധിപത്യമുണ്ടായിരിക്കട്ടെ. ദൈവം മനുഷ്യനെ തൻ്റെ ഛായയിൽ സൃഷ്ടിച്ചു. പുരുഷനും സ്ത്രീയുമായി അവിടുന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. അനന്തരം നിങ്ങൾ പെരുകി വർദ്ധിക്കുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. സമുദ്രങ്ങളിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പക്ഷികളുടെയും ഭൂമിയിൽ കന്നുകാലികളുടെയും ഇഴജന്തുക്കളുടെയും മേൽ ആധിപത്യം വഹിക്കുവിൻ എന്ന് പറഞ്ഞ് ദൈവം അവരെ അനുഗ്രഹിച്ചു. അനന്തരം ദൈവം അരുൾ ചെയ്തു: ഭൂമിയിൽ വളരുന്ന എല്ലാ ചെടികളും വിത്തുള്ള കനികൾ കായ്ക്കുന്ന എല്ലാത്തരം ഫലവൃക്ഷങ്ങളും ഞാൻ നിങ്ങൾക്ക് ഭക്ഷണത്തിനായി തരുന്നു. ഭൂമിയിലുള്ള എല്ലാ കാട്ടുമൃഗങ്ങൾക്കും വായുവിലെ എല്ലാ പറവകൾക്കും ഭൂമിയിൽ ചരിക്കുന്ന ജീവശ്വാസമുള്ള എല്ലാ ജന്തുക്കൾക്കും ഭക്ഷണമായി പച്ചച്ചെടികൾ ഞാൻ തരുന്നു. അപ്രകാരം തന്നെ സംഭവിച്ചു. താൻ സൃഷ്ടിച്ചതെല്ലാം വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു. ക്രമേണ സന്ധ്യയായി ഉഷസ്സായി ആറാം ദിവസം. ഏഴാം ദിവസം വിശ്രമിക്കുന്നു. അങ്ങനെ ആകാശവും ഭൂമിയും അതിലുള്ള സമസ്തവും സൃഷ്ടിക്കപ്പെട്ടു. തൻ്റെ പ്രവൃത്തികളെല്ലാം ദൈവം ആറാം ദിവസം പൂർത്തിയാക്കുകയും ഏഴാം ദിവസം എല്ലാ ജോലികളിലും നിന്നും വിരമിച്ച് അവിടുന്ന് വിശ്രമിക്കുകയും ചെയ്തു. ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ചു ശുദ്ധീകരിച്ചു. എന്തുകൊണ്ടെന്നാൽ അന്ന് സൃഷ്ടികർമ്മത്തിൽ നിന്നെല്ലാം അവിടുന്ന് വിരമിച്ച് വിശ്രമിച്ചു.